ഹായ് ഹലോ കൂട്ടുകാരെ, ലൈവ് അപ്ഡേഷനിലേക്ക് സ്വാഗതം സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, നിവിൻ പുറത്തേക്ക് പോകുന്നത്? അതെ, നിവിൻ പുറത്തേക്ക് പോയി. പക്ഷെ നിവിൻ പുറത്തേക്ക് പോയത് അനു കാരണമല്ല. നിവിൻ പുറത്തേക്ക് പോയത് അതിനെ ചൊല്ലി ഇന്ന് അക്ബറും അംബാനിയും എന്തിനാണോ എന്തോ ഈ അനുവിൻ്റെ പിറകെ നടന്ന് ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യുന്നു. എനിക്ക് ബിഗ് ബോസിൻ്റെ അടുത്ത് പറയാനുള്ളത്, ഇങ്ങനെ ഒരു പെൺകുട്ടിയുടെ പിറകെ നടന്ന് ഹരാസ് ചെയ്യാൻ അവർ അവരെ വാൺ ചെയ്തൂടെ ബിഗ് ബോസിന്? അവർക്കൊരു താക്കീത് കൊടുക്കേണ്ട ആവി സമയം കഴിഞ്ഞു. ബിഗ് ബോസ് അനുവിനെ വിളിച്ച് സമാധാനിപ്പിക്കുന്ന ഒക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഇതെന്ത് കേസാ? ജസ് ജിസലിൻ്റെയും അനുവിൻ്റെയും പ്രശ്നത്തിന് ബിഗ് ബോസ് അകത്ത് വിളിച്ചിട്ട് ലാലേട്ടൻ വരുന്ന ദിവസം ഇതിന് തീരുമാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അത് കേൾക്കാതെ നിവിൻ ചെന്നിടപെട്ട് പ്രശ്നമുണ്ടാക്കി. എന്തിനാ ആ പെങ്കൊച്ചിനെ ഇങ്ങനെ? ഞങ്ങൾക്കൊക്കെ നീ അനുവിനെ നന്നായിട്ട് അറിയാം, കോമഡി സ്റ്റാറിൽ വരുന്നതും അനുവിൻ്റെ സ്വഭാവം അതാണ്. ഇവർ പറയുന്ന നാടകം കളിക്കുന്നു നാടകം കളിക്കുന്നു, കരച്ചിൽ നാടകമാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്താ ഒരു മനുഷ്യന് കരയാൻ പാടില്ലേ? കരച്ചിലൊരു വികാരമല്ലേ? എല്ലാ വികാരങ്ങളെയും പോലെ തന്നെയാണ് കരച്ചിലും ഒരു വികാരമാണ്. അത് നാടകം എങ്ങനെയാവുന്നേ? ഒരാൾക്ക് വെറുതെ കരച്ചിൽ വരുമോ? ഇല്ലല്ലോ. ഒരു പെണ്ണാണെന്നുള്ളൊരു പരിഗണന കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഒരു മനുഷ്യജീവിയാണെന്ന് പോലും കരുതാതെ വെറുതെ അനുമോളെ പിറകേ നടന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ അംബാനി അക്ബറും. അംബാനിക്ക് ഒരു പ്രാവശ്യം, അക്ബറിനെ ഒരു പ്രാവശ്യം ലാലേട്ടൻ വന്നപ്പം വാൺ ചെയ്തതാണ്, അംബാനിയെ വാൺ ചെയ്തതാണ്. പക്ഷെ രണ്ടു പേർക്കും ഒരു കൂസലുമില്ല. വീണ്ടും അനുവിൻ്റെ പിന്നാലെ നടന്ന് അനുവിനെ എത്രയെന്നും പറഞ്ഞ ഒരാൾ കേട്ടോണ്ടിരിക്കും, മറുപടി പറയത്തില്ലേ? അനു എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ആ പ്രശ്നം. ഇവർ രണ്ടുപേരും കൂടെ നമ്മുടെ രണയെ സ്ക്രൂ കയറ്റി വിട്ടിട്ട് രണയാണിപ്പോൾ ഭയങ്കരം. രണ എലിമിനേഷനിൽ വരണമെങ്കിൽ ദയവ് ചെയ്ത് കാണുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ ആരും വോട്ട് ചെയ്യല്ലേ രണയ്ക്ക്. രണയെ എത്രയും പെട്ടെന്ന് പുറത്താക്കണം. രണ അവിടെ കിടന്ന് ഭരിക്കുകയാണ്. രണ എന്തൊക്കെ കാട്ടിക്കൂട്ടണമെന്ന് രണയ്ക്ക് തന്നെ അറിഞ്ഞൂടാ. ഇന്ന് രണ എന്തൊരു അനുമോളെ പട്ടി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പാത്രം കഴുകി വെക്കടി പട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് എന്തും പറയാം. എടാ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് വിളിക്കരുത്, എടാന്ന് വിളിക്കാൻ പാടില്ല. പക്ഷെ പട്ടീന്ന് വിളിച്ചാൽ ഒരു കുഴപ്പമില്ല. എന്താൾക്കാരാണെന്നറിയത്തില്ല. എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് അനുവിൻ്റെ നേരെയാണ്. എല്ലാവരും ഈ അവിടെ മറ്റേ ജിസേൽ എന്ന് പറഞ്ഞ കുതിരമുഖിയെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയാണ്. അതായത് ഒരു കുതിരയാണ്. ആ കുതിരേനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ആ കുതിര എല്ലാവരെയും മേയിച്ചുകൊണ്ട് നടക്കുകയാണ്. ആണുങ്ങൾ ആ കുതിരയ്ക്ക് ചുറ്റുമാണ് ആണുങ്ങൾ. ആ കുതിരയെ പോലെ കിട്ടുന്നില്ല അനുവിനെ. അതിൻ്റെ ദേഷ്യം ഫ്രസ്ട്രേഷനും എല്ലാമാണ് കാണിക്കുന്നതെന്ന് തോന്നുന്നു. അനുവിൻ്റെ അനുവിൻ്റെ അടുത്ത് കാണിക്കുന്ന അതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം കുതിര എല്ലാവർക്കും എന്തോ പറയാൻ, അത് പക്ക പറയാൻ എനിക്ക് താല്പര്യമില്ല, എന്നാലും പറഞ്ഞു പോകുന്നതാണ്. ഓക്കെ.